കുറച്ച് മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ജീവിതശൈലിയിൽ വരുത്താൻ പറ്റുന്ന മാറ്റം. ഇതിൽ മൂന്ന് കാര്യങ്ങളാണ്: healthy food, exercise, adequate sleep. Healthy food, അതിലാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യണം. ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പകരം ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, അങ്ങനെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ കൂടുതലായി കഴിക്കുക. ഇതൊക്കെയാണ് ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത് എക്സസൈസ്. മഴക്കാലത്ത് നമ്മുടെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒരുപാട് ലിമിറ്റഡ് ആവുന്നു. അപ്പൊ കുട്ടികൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ടി വിയുടെ മുമ്പിൽ ചടഞ്ഞുകൂടിയിരിക്കും. അത് നല്ലൊരു പ്രവണതയല്ല. അപ്പൊ ഇൻഡോർ ആയിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്, അതായത് സ്കിപ്പിംഗ്, യോഗ, ഡാൻസിങ്, അങ്ങനെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവണം. അരമണിക്കൂറെങ്കിലും വേർത്ത് കളിക്കണം. ആ ഒരു കാര്യം നമ്മൾ എന്തായാലും എൻഷുർ ചെയ്യണം. അതാണ് വ്യായാമം. മൂന്നാമതായിട്ട് ആഡിക്വേറ്റ് സ്ലീപ്പ്. ഇപ്പൊ എന്താ കാണുന്ന ടെൻഡൻസി എന്ന് വെച്ചാൽ ടി വി കണ്ടിരിക്കും, ഒരു മണി രണ്ട് മണി അത്രയും ഉറക്കം ലേറ്റ് ആവും. സ്കൂൾ ടൈമിംഗ് ആണെങ്കിൽ നേരത്തെയാണ്. അപ്പം വേണ്ടത്ര ഉറക്കം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല. എട്ട് മണിക്കൂറെങ്കിലും നല്ല ഉറക്കം കുഞ്ഞുങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറയുകയും അസുഖം വരാനുള്ള സാധ്യത കൂടുതലായി കാണുകയും ചെയ്യുന്നു.